So hey guys, welcome back. So guys, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ offroad പോവുക. അത് നമ്മൾ ഈ വണ്ടിക്കകത്താണ് പോകുന്നത്, ടോറസ്. അത് ഒട്ടും വലിയത്തില്ല ഗൈസ്. ഞാൻ ഇത് വെച്ച് ആദ്യം ഒന്ന് ഓടിച്ചു നോക്കിയത്, ഒട്ടും വലിയാത്ത ടോറസ്. അതുമല്ല ബ്രേക്കും കിട്ടത്തില്ല ഈ ടോറസ്. പെട്ടെന്നൊന്ന് ബ്രേക്ക് പിടിച്ചാൽ അവിടെ നിൽക്കത്തില്ല, 5 മിനിറ്റ് കഴിഞ്ഞ് നിൽക്കത്തുള്ളൂ. നമ്മളൊരു കുഴി വീഴാൻ പോയി ബ്രേക്ക് പിടിച്ചാൽ അതവിടെ നിൽക്കത്തില്ല, കുഴി വീണ് കഴിഞ്ഞേ ബ്രേക്ക് കിടത്തും. ഗൈസ്, എന്തായാലും ഞാൻ പറഞ്ഞ് ലാഗ് അടിക്കുന്നില്ല, നമുക്ക് നേരെ പോകാം. പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതെന്തോ ഗൈസ് വണ്ടി ചാടിക്കളിക്കുന്നു, കയറാൻ പറ്റുന്നില്ല. ആ കയറി കയറി കയറി. ഗൈസ്, എന്തായാലും നമുക്ക് നേരെ ആ സ്ഥലത്തോട്ട് പോവാം. ഇപ്പോൾ ഉണ്ട് പണ്ടാരടങ്ങാൻ മഴയും പെയ്ത്. നമുക്ക് ഈ ഇടയിൽ കൂടെ എവിടെയെങ്കിലും ഇറങ്ങിപ്പോവാം. ഞാനിവിടെ ഇതിൻ്റെ ഇടയ്ക്കൂടെ എങ്ങാണ്ടാ കയറിയത്, ഇപ്പോൾ വഴി മറന്നു. ആ ഗൈസ്, ദേ ഇതാണ് വഴി, നമുക്ക് ഇതുവഴി ഇറങ്ങിപ്പോവാം. ഇനി ഇവിടുന്ന് ഇച്ചിരി കൂടെ ഫ്രണ്ട് ചെന്ന് കഴിയുമ്പോൾ ഒരു ഓഫ് റോഡുണ്ട്, പക്ഷേ അതുവഴി പോയി കഴിഞ്ഞാൽ പെടും. ഞാൻ ഒരു ദിവസം പോയതാ ഇതും കൊണ്ട്, പക്ഷെ അത് പെടും. നമുക്കത് കഴിഞ്ഞ് പോയി നോക്കാം ഉണ്ടോയെന്ന്. ഞാനാണെങ്കിൽ ആദ്യം ആ വഴി കൂടെ പോയി നോക്കിയപ്പം ഫുള്ള് മണ്ണിട്ടയാണ്, പിന്നെ കയറ്റമാണ്. ആ കയറ്റത്തൂടെ ഒന്നും ഇത് വലിഞ്ഞ് കയറത്തില്ല. ദാ ഇപ്പം പോയത് ആ വഴി ഞാൻ പറഞ്ഞു. ഇനി ഇത് കഴിഞ്ഞ് ഇച്ചിരി ഒരു വഴിയുണ്ട്, ആ വഴി ഇവിടെ എവിടെയോ. ആ ഇവിടെ ഇല്ല ഗൈസ്, ആ വഴി എവിടെ പോയി? ഇവിടം വരെ ഉള്ളു ഈ വഴി. നമുക്ക് എന്തായാലും ഇനി തിരിച്ചു പോവാം, ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇവിടെ വഴിയും കാണുന്നില്ല. ആ ഇപ്പോൾ ഒരു ടാങ്കറുകാരൻ ടോറസിൻ്റെ മേളിൽ ഇരുന്നേനെ. എന്നാലും ഇവിടുത്തെ വഴി എവിടെ പോയി? സോ ഗൈസ്, എന്തായാലും നമുക്കിനി തിരിച്ചു പോകാം, അല്ലാതെ പറ്റത്തില്ല. നമുക്ക് തിരിച്ചു പോയി മറ്റേ വഴി തന്നെ പോയി നോക്കാം, എന്നാലേ ഓഫ് റോഡ് കാണത്തുള്ളൂ. വലിയ ഓഫ് റോഡായിട്ടൊന്നുമില്ല. സോ ഗൈസ്, നമ്മൾ ദേ ആ വഴി എത്തിയിട്ടുണ്ട്. ആ ഇതാ ഞാൻ പറഞ്ഞ വഴി. സൈഡ് മൊത്തം കുഴിയാണ്. ഒന്ന് സൈഡിലോട്ടൊന്ന് സ്റ്റിയറിംഗ് ആയി പോയാൽ പിന്നെ നമ്മൾ കുഴി കിടക്കും. പിന്നെ നമുക്ക് എഴുന്നേക്കാനോ നടക്കാനോ ഒന്നും പറ്റത്തില്ല. സോറി ഗൈസ്, എഴുന്നേക്കാനോ നടക്കാനോ ഇല്ല, നമുക്ക് വണ്ടിയൊന്നും ഓടിക്കാനോ ഒന്നും പറ്റില്ല. ഗൈസ്, ഞാനാണ് അത് കഴിഞ്ഞ് കുറേ ഇങ്ങ് വന്ന് ഇവിടെ വന്നപ്പോൾ ഉണ്ട് ഒരു ചെറിയ അങ്ങൊരു കയറ്റം കാണുന്നു. അങ്ങോട്ട് പോയി അവിടെ കയറത്തില്ല. അതാ ഇപ്പം കുഴി കിടന്നേന്. ചെറിയ കുഴിയായിരുന്നു അല്ലേ, ഇപ്പം നമുക്ക് റീകവർ ചെയ്യാൻ വിളിക്കേണ്ടി വന്നേന്. നമുക്ക് അത് ബാക്ക് എടുത്തപ്പോഴത്തേക്ക് അതിങ്ങ് പോരുന്നു, അല്ലേ അവിടെ ഇരുന്നേനെ. ഓ അതൊന്നും വലിയ വിഷയമില്ല. ഇതാ ഈ കയറ്റമാണ്. ഈ കയറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കയറ്റമാണ്. ഇതല്ല, ഇനിയുണ്ട് ഈ കയറ്റം വളവ്. ഇവിടെ മിക്കവാറും നമ്മൾ കിടന്ന് വലിയും. നമുക്ക് ആ സൈഡ് വഴി എടുത്തോണ്ട് പോവാം. കുഴി പോലെ കുഴി പോലെ കുഴി പോലെ. ഈ സൈഡിലെ ആ ടയർ ആ ഒരുത്തൻ കയറി പോന്നിടിച്ച് കയറി. ഓ എന്റെയൊക്കെ ഭാഗ്യമേ.
ഞാനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ടും കയറുന്നില്ല. ഞാൻ പിന്നെ ഒന്ന് ബാക്ക് എടുത്തേച്ച് കയറ്റി നോക്കി. അതിനിടയ്ക്ക് ഒരു വാനും കയറി പോകുന്നു. അവരൊക്കെ നൈസായിട്ട് കയറി പോകുന്നു. നമ്മളാണെങ്കിൽ അവിടെ കിടന്ന് വലിക്കുക. ഇവിടെ ആണ് ഒരാളും സൈഡ് പറഞ്ഞു തരാനുമില്ല, ഞാൻ മാത്രം. പിന്നെ ഈ കയറി കയറി നൈസായിട്ട് കയറി വരും. നമ്മൾ ഇവിടെ കയറ്റിയിരിക്കുന്നു എന്ന് പറയണമെന്നില്ല. നമ്മൾ കയറാറായപ്പോഴത്തേക്ക് അതങ്ങ് താഴോട്ട് പോയി. നമുക്കെന്തായാലും ഒന്നുകൂടെ വലിച്ച് കയറ്റാം. നമ്മൾ കയറ്റിക്കിട്ടേ ഇവിടുന്ന് പോവും. നമ്മളാണെ അപ്പുറത്തെ സൈഡ് വലിച്ചു പിടിച്ചിട്ടും കയറുന്നില്ല. ഇനി ഇപ്പുറത്തെ സൈഡ് അവിടെയും കയറുന്നില്ല. നമുക്കിനി ഒന്നുകൂടെ ബാക്ക് എടുത്തിട്ട് ഈ സൈഡിൽ കൂടെ ഒന്ന് വലിച്ച് കയറ്റി നോക്കാം. ഈ സൈഡിൽ കൂടെ വലിച്ച് കയറ്റിയപ്പോഴും കയറുന്നു. ഗൈസ് കയറിയതാണ്ട്. സിമ്പിൾ, ഞാൻ പറയാം, സിമ്പിൾ ആൻഡ് ഡമ്പിൾ, ഇതൊക്കെ കയറും. ഇതൊക്കെ നമ്മുടെ വണ്ടിയെ കൊണ്ട് പറ്റും. പക്ഷെ ചില കയറ്റമൊന്നും കയറത്തില്ല, ഇച്ചിരി വലിയും. ഇവിടെ എന്തോ ഈ പാമ്പ് പോകുന്ന കണക്കാ ഗൈസ് ഈ വഴി. പാമ്പ് പോകുന്ന കണക്കൊക്കെ ഇട്ടാൽ നമ്മളെങ്ങനെ പോവാനേ? ഈ റിയൽ ലൈഫിലൊക്കെ ഇത് ഓടിച്ചോണ്ട് പോകുന്നവരെയൊക്കെ സമ്മതിക്കണം അല്ലയോ ഗൈസ്? ദാ ഇവിടൊക്കെ എന്തോ ഹോട്ടൽ ഏതാണ്ടൊക്കെ ഉണ്ട്. ദാ ഇവനിവിടെ നിർത്തിയിട്ടേക്കുന്നു. ഇവനിവിടെ നിർത്തിയിട്ടാൽ നമ്മളെങ്ങനെ കയറാനാ? നമുക്ക് നൈസായിട്ട് സൈഡ് വഴി കയറാം. ഓ കയറി ചെന്ന് അപ്പോൾ ആ ഹോട്ടലിൻ്റെ മുൻവശത്ത് നിന്നിരുന്നേനെ. കയറട്ടെ കയറട്ടെ, നമുക്കിനി ഒന്ന് ബാക്ക് എടുത്ത് അവനെ ഇടിച്ചങ്ങ് കളഞ്ഞാലോ? അവൻ പോകുന്നില്ല. എന്ത് നമുക്ക് ഫ്രണ്ട് എടുത്തിട്ടൊന്ന് ബാക്ക് എടുത്ത് സൈഡ് എടുത്ത് കയറ്റി വെക്കാം. ബാക്ക് പോട്ടെ, ബാക്ക് പോട്ടെ, ബാക്ക് പോകുന്നില്ലയോ? അപ്പുറത്തും കുഴിയാ ഗൈസ്. ഇതൊക്കെ ഒന്ന് ഇടിഞ്ഞ് വീണാൽ മൊത്തത്തിൽ പോവും. നമുക്ക് ഇനി ഒന്ന് ഫ്രണ്ട് എടുത്ത് നോക്കാം. ഫ്രണ്ട് കയറി കയറി കയറും ഗൈസ്. ഇത് നൈസാ, ഈ റോഡ് നൈസാ. പക്ഷെ നമ്മൾ ഈ വണ്ടിയും കൊണ്ട് വന്നാൽ കയറത്തില്ല. ഞാനിപ്പോൾ വിചാരിക്കും നമുക്കൊരു കാറ് വല്ലതും എടുത്തുകൊണ്ട് വന്നാൽ മതിയായിരുന്നു. അപ്പം പെട്ടെന്ന് അങ്ങ് കയറി വന്നേനെ. ഞാൻ പറഞ്ഞില്ലേ അതവിടെ കയറും. കണ്ടോ കയറി. നമുക്ക് ഇനിയും വളവുകളുണ്ട്, പേടിക്കണ്ട. ഈ ശനി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വണ്ടികൾ കുഴി കിടക്കുന്നതേ കാണാൻ പറ്റൂ, വേറൊന്നും കാണാൻ പറ്റില്ല. സൈഡുകളിലൊക്കെ മലയുണ്ട്, ആൾക്കാർ മലയെ നോക്കി പോയി കുഴി ചെന്ന് കിടക്കും. ഇവിടെ എന്തോ ഒരു ബ്ലോക്ക്, ചുമ്മാ വണ്ടിയൊക്കെ അവിടെ നിർത്തി ഇട്ടേക്കുക. ഒന്നാ ഇതുവഴി കയറാൻ വലിക്ക്, ഇപ്പോഴാമാർ അതിനിടയ്ക്ക് കൊണ്ടിട്ടേക്കുന്നു. ഇവിടെയും വലിയൊരു കയറ്റം. ഇതും കയറും, നമുക്ക് കയറുമെന്ന് വിശ്വസിക്കാം. നമുക്ക് ചവിട്ടി പിടിച്ചങ്ങ് കയറ്റാം, ഞെക്കി അങ്ങ് പിടിക്കുക. ഇപ്പോൾ ഫ്രീ ഫയർ കുത്തിപ്പിടി എന്ന് പറയുന്ന പോലെ കുത്തി അങ്ങ് പിടിച്ച് ആക്സിലേറ്ററിനകത്ത് കയറ്റാം. ഈ ബാക്കിലത്തെ ടയറാണെങ്കിൽ കിടന്നങ്ങ് പിടയ്ക്കുക. താണ്ട കയറി വരുന്നു. ഇവിടെ വരെ കയറി, എനിക്ക് കയറാൻ വലിയ പാടൊന്നുമില്ല. നമുക്ക് ഞെക്കി അങ്ങ് പിടിച്ചാൽ മതി, കയറും.
ഏറ്റവും കൂടുതൽ ബാക്കിലത്തെ ടയർ പൊങ്ങുമ്പോഴത്തേക്ക് ടയർ കിടന്നങ്ങ് പെടച്ചങ്ങ് കറങ്ങും. ഇവിടെ കഴിഞ്ഞ് പിന്നെ ഒരു കയറ്റം, ഒരു കയറ്റം കയറി നേരെ ആവുന്നതിന് മുന്നേ അടുത്ത കയറ്റം. അതാ ഗൈസ് ഞാൻ പറഞ്ഞില്ലേ, അതാ ഒരു ടാങ്കർ കിടക്കുന്നു. ഇനി തൊട്ടങ്ങോട്ട് നമുക്ക് കുഴി കിടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാം. ടാങ്കറിനൊന്നും ഇറങ്ങാൻ പോലും പറ്റത്തില്ല. ഡ്രൈവറിൻ്റെ സൈഡിലെ ഡോറൊക്കെ അങ്ങ് കുഴിയിലായി, ഇറങ്ങിയാൽ കുഴിയിൽ ചെന്ന് കിടക്കും. ഇത് ഇവിടെ കടകളൊക്കെ ഉണ്ട്. നമ്മുടെ കാര്യത്തിൽ തീരുമാനമായി. ഇതാ ഇടിച്ചൊക്കെ കയറുന്നു. നമ്മൾ കട നോക്കി പോയതാ, അവസാനം പാറയിലൊക്കെ ചെന്നങ്ങ് ഇടിച്ച്. ഈ ബേക്കറിയിലൊക്കെ പോലീസും ആംബുലൻസും കിടക്കുന്നു. ബേക്കറി കഴിക്കാൻ വന്നായിരിക്കും. നമുക്കെന്തായാലും ഇവിടുന്ന് നൈസായിട്ട് ഇതാ സൈഡിലൊക്കെ മല കണ്ടോ, എന്താ വ്യൂ ആ നോക്കിയത്, ഭയങ്കര വ്യൂ ഒക്കെയാണ് ഗൈസ്. പക്ഷേ റോഡ് ഇച്ചിരി മോശമാന്നേ ഉള്ളൂ. ആ ഇപ്പം പോയേനെ, കുഴപ്പമില്ല, അങ്ങനൊന്നും പോകത്തില്ല. നമുക്കെന്തായാലും വലിച്ചങ്ങ് കയറ്റാം. വേറൊരു വഴിയും കൂടെ ഉണ്ടായിരുന്നാൽ ഇച്ചിരി കൂടെ നല്ലതായിരുന്നു. ഇവിടെയും വേറൊരു കയറ്റം. ഇമാതിരി ഈ കയറ്റമൊക്കെ എന്തിനാ പണിഞ്ഞ് വെച്ചേക്കുന്നത്? ഇവിടെ കയറുവോ? കയറുവോ? നമുക്ക് കണ്ടറിയാം. കയറുമായിരിക്കും, കയറുമെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് ബാക്ക് എടുത്തിട്ടൊന്ന് കയറി നോക്കാം. ബാക്ക് എടുത്താൽ സൈഡ് വളച്ചൊന്ന് സൈഡും കയറുന്നില്ലേ? ഒന്നുകൂടെ കയറ്റം. കയറുന്നുണ്ട്. ഇല്ല, ഈ ബാക്കിലത്തെ ടയർ കിടന്ന് ഭയങ്കര കറക്കല്ല. നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് ഇട്ടൊന്ന് വളയ്ക്കാം, അതേ പറ്റൂ ഗൈസ്. ഇവിടെ ആണെങ്കിൽ കുത്തി പിടിച്ചിട്ടും കയറുന്നില്ല. നമുക്ക് ഈ സൈഡ് ജസ്റ്റ് സൈസ് ഇല്ല, ഇപ്പോൾ കുഴി കിടന്നേനെ. നമുക്ക് ആ സൈഡ് ഇട്ടൊന്ന് വളച്ച് നോക്കാം. സൈഡ് കയറുന്നില്ല, തെന്നി തെന്നി പോവുക. ഒന്നുകൂടെ ഒന്ന് ആക്സിലേറ്റർ ഞെക്കി അങ്ങ് പിടിക്കാം. ഇച്ചിരി കയറി. അപ്പോൾ ആയി ഗൈസ് ഈ സൈഡിലെ ടയറങ്ങ് തെന്നി. അതെന്തായാലും എനിക്ക് കയറുമെന്ന് തോന്നുന്നില്ല. ഗൈസ് പെട്ട് പെട്ട് നമ്മൾ കുഴി പോകും, കുഴി പോകും, പെട്ട്. ഓ ഇനി വലിച്ച് ഗൈസ്, വലിച്ച് നമ്മൾ കുഴിയിൽ പോയി. ഒരു സൈഡ് മുഴുവൻ കുഴിയിലായി. നമുക്കൊരു കാര്യമേ ചെയ്യാവുള്ളൂ, റീകവർ ചെയ്യാൻ വിളിക്കുക. നമുക്ക് അടുത്ത സ്റ്റേഷനിൽ, അല്ലെ സ്റ്റേഷനിലല്ല സോറി ഗൈസ്, നമുക്കടുത്ത സ്ഥലത്തോട്ട് ചെന്നിറങ്ങാം. ഗൈസ് ഇത് നോക്കി ഒരു സൈഡ് മുഴുവൻ റിക്കവർ ചെയ്യാൻ താ ഏതോ പട്ടിക്കാട്ടിലൊക്കെ കൊണ്ടിട്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഇവിടുന്ന് പോയി നോക്കാം. ഇവിടുന്ന് ഒരു ഇറക്കമാണെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടുന്ന് പോകുമ്പോൾ ഇറക്കമാണെന്ന് തോന്നുന്നു. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കയറ്റമായിരുന്നു. ഇനി ഇവിടുന്ന് ഇറക്കമായിരിക്കും. ഈ ഇറക്കത്തിൽ ഇച്ചിരി കത്തിച്ച് വിടാം. അവിടെ വളവ് ആ ഒരു ട്രക്കൊക്കെ കയറി വരുന്നു. അയ്യോ ബ്രേക്ക് പിടിച്ചിട്ട് നിൽക്കുന്നില്ല. അയ്യോ പിന്നെ മൂഞ്ചി ഗൈസ്, മൂഞ്ചി. നമ്മൾ പിന്നെയും കുഴിയിൽ പോയി ഗൈസ്. ഇപ്പം നമ്മളായി കുഴിയിൽ. നേരത്തെ ബാക്കിയുള്ള പിന്നെയും ഗൈസായി പട്ടിക്കാട്ടി നമ്മൾ തന്നെ വന്ന്. ഇനി പയ്യെ ഇറങ്ങി പോയാൽ മതി. ഞാൻ ആദ്യമേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ ഇതിന് ബ്രേക്കൊന്നും ഇല്ലെന്ന്. ഇതിന് ബ്രേക്കുണ്ട്, പക്ഷെ പെട്ടെന്ന് നിൽക്കത്തില്ല. ഈ റിയൽ ലൈഫിൽ ടോറസ് ഓടിച്ചുകൊണ്ട് ഇതുവഴിയൊക്കെ വരുന്നവരെ സമ്മതിക്കണമല്ലേ.
ഗൈസ് ഇതുവഴി ആ വാനൊക്കെ നൈസായിട്ടാണ് കയറി വരുന്നത്. അതൊക്കെ പിന്നെ കൊച്ചു വണ്ടികളായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓ അവിടെ ചെറിയൊരു വളവുണ്ട്. ആ അവിടെ ഇറക്കം, അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. അതാ ഈ ടാങ്കർ കയറി വരുന്നു. പക്ഷെ ഇവന്മാരൊക്കെ ഈ അറ്റത്ത് കൊണ്ടിട്ട് നമ്മളെങ്ങനെ കയറി പോകാനാ? നമ്മൾ കുഴി കിടക്കുമല്ലോ ഇതുവഴിയാണ്. അതോ ഒരു ടയർ പൊങ്ങി. നമുക്ക് ഇവനെ ഇടിച്ചിട്ടുകൊണ്ട് പോവുക. ഇവനെ ഇടിച്ച് ആ സൈഡിലോട്ട് മാറ്റിയിട്ടിട്ട് പോവുക. അതേ പറ്റൂ. ഇവനെ നമുക്കെടുത്ത് തൂക്കിയെടുത്ത് ആ സൈഡിലോട്ട് കളയാം. ആ ബാക്കിലോട്ട് പോകുന്നില്ല. അവന്താ നമ്മുടെ കൂടെ വരുന്നു, നോക്കട്ടെ. ആ അതാ, ആ അവൻ കുഴി പോയി, കുഴി പോയി. ഇനി അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ആ നമുക്കതൊന്നും നോക്കണ്ട, നമുക്ക് നേരെ പോവാം. ആ നമ്മൾ ഈ ഗൈസ് ഈ അകത്ത് വെച്ച് ഓടിച്ചാൽ എന്തോ ഭയങ്കര ലാഗ് കണക്ക്. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് വെച്ച് ഓടിക്കുന്നത്. പുറത്ത് വെച്ച് ഓടിച്ചാൽ വലിയ ലാഗും കാര്യങ്ങളൊന്നുമില്ല. ഗൈസ് നമുക്കിനി അടുത്ത കയറ്റം വരിക, അല്ല അടുത്ത സോറി കയറ്റമല്ല ഗൈസ്, ഇറക്കം വരിക. അടുത്ത ഇറക്കത്ത് ഇതാ, അടുത്ത ഇറക്കമല്ല സോറി, ഇതാ ഒരുത്തൻ കയറി വരുന്നു. നമുക്കവനെ ഇടിച്ചില്ല കുഴിക്കളയാൻ. ഞാൻ കുഴിയിൽ പോയെന്ന് തോന്നുന്നു. ഞാൻ കുഴിയിൽ പോയി. ഇതെന്ത് അവൻ റോഡിൽ വെച്ച് സഫാരി നടത്തുന്നു ഈ നീല കാറുകാരൻ. അവനെ ഇടിച്ചിട്ടും മാറുന്നില്ല, ഹാൻഡ് ബ്രേക്ക് ഇട്ടുകൊണ്ടിരിക്കുക. അതാ അടുത്ത വാങ്കാരൻ കയറി വന്ന് നമുക്ക് ഈ കാറുകാരനെ ഇടിച്ച് കുഴിയിലോട്ട്. ഗൈസ് ഞാൻ പറഞ്ഞില്ലേ എത്ര അവന്മാരെ നമ്മൾ കുഴി കിടക്കുന്ന കണ്ട്. അല്ല കുഴിയിലല്ല, നമ്മൾ കുഴിയിട്ട് കണ്ട്. കുഴി കിടക്കുന്ന ആളെ നമ്മൾ ഒന്നേ കണ്ടുള്ളൂ ഗൈസ്. നമ്മുടെ കുഴിയിലാണ് കൂടുതലും ഇട്ടത് നമ്മളാ കുഴിയിൽ. നമുക്ക് വേൾഡ് അവാർഡൊക്കെ തരണ്ടേ അവർ. നമ്മൾ എത്ര പേരെ ആ കുഴിയിലിട്ടതെന്നറിയാവോ? നമുക്കതൊന്നും വിഷയമാക്കണ്ട, നമുക്ക് പോവാം. യെസ് ഞാൻ ഈ പോവാൻ പോവാന്ന് പറയുന്നത് എന്തിനാ? നമ്മളെങ്ങോട്ടും പോകുന്നില്ല, നമ്മൾ ഈ ഓഫ് റോഡിൽ തന്നെ നിൽക്കുക. അതാ അടുത്ത കയറ്റം, അല്ല അടുത്ത ഇറക്കം. എനിക്ക് മൊത്തം തിരിഞ്ഞു പോകുന്നു ഗൈസ്. യെസ് പിന്നെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കുറവാണ്, നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ സൈഡിൽ അംബാനിയുടെ വീട് നോക്കേ. അംബാനിയുടെ അല്ല, ഏതോ ഹോട്ടൽ ഏതാണ്ട, ഹോട്ടലിൽ താമസിക്കാനുള്ള. അടുത്ത കയറ്റമുണ്ട്. അടുത്ത കയറ്റം നമുക്ക് സിമ്പിളായിട്ട് ഇറങ്ങാം, സിമ്പിളായിട്ട് ഇറങ്ങാം. ഷോർട്ട് കട്ട് വേണമെങ്കിൽ മേളിൽ നിന്ന് എടുത്തൊരു ചാട്ടം ചാടിയാൽ മതി, നമുക്ക് പെട്ടെന്ന് ഇങ്ങ് താഴോട്ട് വരാം. എന്തോ അടുത്ത ടാങ്കർ കുഴി കിടക്കുന്നു, അതിൻ്റെ കാര്യം പോക്കായി. അപ്പോൾ നമ്മളൊരു 7-8 കുഴി കിടക്കുന്നതൊക്കെ കണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ കുഴി ഇട്ടതും കുഴി വീണതും കൂടെ ഫുള്ള് കൂട്ടി. ഐസ് ബാക്കിലോട്ട് പോകുന്നില്ല. ആ കയറി കയറി കയറി. ഇപ്പം നമ്മൾ കുഴി ഫ്രണ്ട് ഇരുന്നേനെ.
ഇപ്പം ഞാൻ സ്പീഡിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് ഇഷ്ടം പോലെ റീകവർ ചെയ്യാൻ വിളിക്കേണ്ടി വന്നേനെ. ഞാൻ ഇപ്പോൾ പയ്യെ കൊണ്ടുപോകുന്നതുകൊണ്ട് റീകവർ ചെയ്യാൻ്റെ വലിയ ആവശ്യമാണ്. നമുക്കിനി അടുത്ത വളവിന് നമുക്കൊന്ന് ഷോർട്ട് കട്ട് എടുത്ത് കയറി നോക്കിയാലോ. ഷോർട്ട് കട്ട് എടുത്ത് കയറുമ്പോൾ നമുക്ക് പെട്ടെന്നങ്ങ് തറയിൽ ചെല്ലാമല്ലോ. അടുത്ത വളവ് എവിടാ? അടുത്ത വളവ് ഇവിടെ തോന്നുന്നു. സൈഡിൽ കണ്ടു നമ്മളില്ല എന്തുവാ കാർ എക്സ്പോ അല്ലല്ലോ, നമ്മൾ മഡിനകത്തൂടൊക്കെ ഓടിക്കത്തില്ല. അതോ ഒരുത്തനെ പിടിച്ച് കുഴിയിട്ട് നമ്മളില്ല മഡിനകത്തൂടെ ഓടിക്കുന്ന ട്രാക്ക് കണക്ക് ഇത് കിടക്കുന്നത്. നമുക്കെന്തായാലും ഇതുവഴി ഇറക്കിയിട്ട് അടുത്ത വളവിന് നമുക്ക് ഷോർട്ട് കട്ട് ഇറക്കാം. ആ നടക്കുന്നു. നമുക്ക് അടുത്ത വളവ് ഗൈസ്, നമുക്കാണെങ്കിലും അടുത്തതിനടുത്ത വളവ് ഷോർട്ട് കട്ട് ഇറക്കാം. ഗൈസ്, ഇവിടെ ഷോർട്ട് കട്ട് ഇറക്കിയാൽ അങ്ങ് താഴെ പോവും കുഴിയിൽ. നമുക്ക് താഴോട്ട് റോഡുള്ളിടത്ത് ഇറക്കിയാൽ മതി. ദാ അടുത്ത കുഴി റോഡുണ്ട്, നമുക്ക് ഇവിടെ ഇറക്കി വെക്കാം. ദാ ഇവിടെ സൈഡിലോട്ട് റോഡുണ്ട്, നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കി വെക്കാം. ആ വാനൊക്കെ കിടക്കാം, നമുക്ക് ഈ സൈഡിലോട്ട് ഇറക്കാം. ഓ ആ വലിച്ച് ഗൈസ്, വലിച്ച് വലിച്ച് ഇതൊന്നാം തരം വലിയായിപ്പോയി ഗൈസ്. ഈ വലിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നാം തരം വലി വേണത് ഇവിടെ വന്നാൽ മതി, ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. ദാ നമ്മളും വലിച്ച്, ഞാനും വലിച്ച്, ട്രക്കും വലിച്ച്. ഞാനാണെ ട്രക്കിനടിയിൽ കിടന്ന് കിടക്കുന്നു, ട്രക്കാണെ വീല് വെച്ച് കിടക്കുന്നു. ഇത് ആ രണ്ടും പോക്കാ. അത് അകത്തോട്ട് ഇറങ്ങാ. ഇതാ ഇറങ്ങി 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 ദാ നോക്കിയപ്പോൾ ദാ ടയറൊക്കെ പൊങ്ങിയിരിക്കുന്നു. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഗൈസ്, എനിക്കതിനെ ഇനി ഓടിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, ഭയങ്കര പാട് ഗൈസ്. പക്ഷെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവരുടെ ബൈ.